Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
കേന്ദ്ര പദ്ധതികൾ അട്ടപ്പാടിയിൽ എങ്ങനെ നടത്താതിരിക്കാമെന്നാണ് ഇടതു വലത് രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥ വിഭാഗവും അട്ടപ്പാടിയിൽ ചെയ്യുന്നതെന്ന് B J P Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ പറഞ്ഞു.
മുൻപ് കാശ്മീരിലേക്കുള്ള ഫണ്ട് ഭീകരവാദികളുടെ കയ്യിൽ എത്തിയിരുന്നത് പോലെ അട്ടപ്പാടിയിലേക്ക് വരുന്ന ഫണ്ട് ആരുടെ കയ്യിലാണ് എത്തുന്നതെന്ന് കണ്ടുപിടിക്കണം. വികസിത അട്ടപ്പാടി എന്ന മുദ്രാവാക്യമുയർത്തി തിരഞ്ഞെടുപ്പിനൊരുങ്ങാൻ അദ്ദേഹം പ്രവർത്തകരെ ആഹ്വാനം ചെയ്തു. അട്ടപ്പാടി മണ്ഡലം bjp ഓഫീസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പിന്റെ വളരെ നേരത്തെ തന്നെ ഞങ്ങൾ ഇന്നത് ചെയ്യും, ഇന്നത് ചെയ്യും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുഭാഗം ചെയ്യാൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്കും എനിക്കും ഒരുപക്ഷെ നിങ്ങൾ പോയി പറയുമ്പോൾ ആ വോട്ടർമാർക്കും അറിയാം. അവരോട് പറയേണ്ട കാര്യം അതാണ്, നിങ്ങൾ bjpയിൽ വിശ്വാസം അർപ്പിച്ചാൽ അട്ടപ്പാടിയുടെ മുഖച്ഛായ മാറ്റും എന്നുള്ളത് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതിലൂടെ അട്ടപ്പാടിയുടെ സമഗ്ര വികസനം നമ്മൾ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. ഞാൻ പല കമ്മിറ്റികളിലും പറയാറുണ്ട്, പലപ്പോഴും ഞാൻ സ്വയമായിട്ട് വിലയിരുത്തുന്ന സമയത്തും കാണാറുള്ളത്, പഴയ കാലത്ത് കാശ്മീരിലേക്ക് ഫണ്ടുകൾ വന്നതുപോലെയാണ് അട്ടപ്പാടിയിലേക്ക് കേന്ദ്ര ഫണ്ടുകൾ വരുന്നത്. കാശ്മീരിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പുള്ളപ്പോഴും അതിന്റെ മുന്നേയും അവിടെ അതിനുശേഷവും ഫണ്ട് വന്നിരുന്നു. പക്ഷെ ആ ഫണ്ട് എവിടെ എത്തുന്നു? സാധാരണക്കാരായ ജനങ്ങൾക്ക് അത് ഗുണമുണ്ടോ? അതൊന്നുമില്ല. അതന്ന് കുറെ തീവ്രവാദികളുടെ കയ്യിലേക്ക്, കുറച്ച് ഭീകരവാദികളുടെ കയ്യിലേക്ക് ആ പൈസ പോയി. ഭരണത്തിലുള്ള ആളുകളും ഭീകരവാദികളോട് കൂട്ടു നിൽക്കുന്നതുകൊണ്ട് ആ പണം അങ്ങനെ ഒഴുകിയിരുന്നു. സാധാരണക്കാരന് യാതൊരു ഗുണവുമില്ല. അപ്പൊ സാധാരണക്കാരായുള്ള കുട്ടികൾക്കൊക്കെ അന്ന് വല്ല പൈസയും കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ആളുകൾക്ക് പൈസ കിട്ടണമെങ്കിൽ അവർ ഭീകരവാദികളിൽ നിന്ന് കാശ് വാങ്ങിക്കൊണ്ട് ഈ പട്ടാളക്കാരെയും അല്ലാത്ത ആളുകളെയും കല്ലെറിയാനൊക്കെ അവർ കാശ് വാങ്ങുന്ന സ്ഥിതിവിശേഷമാണ്.
bjp മണ്ഡലം പ്രസിഡന്റ് സൽജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബി മനോജ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാർ, ജില്ലാ സെക്രട്ടറിമാരായ ഗോപകുമാർ, സുഷമ ശ്രീരാം, ജില്ലാ ഭാരവാഹിയായ രാജേഷ് വെള്ളോത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സിബി, രാകേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.